Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. രാവിലെ ഒരു വമ്പൻ അടി നടന്നിരിക്കുകയാണ് biggboss വീട്ടിൽ കിച്ചണിൽ. അതായത് രാവിലെ അക്ബറും അതുപോലെ ക്യാപ്റ്റന്മാരായ നെവിനും ആര്യനും കൂടി കിച്ചണിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ കിച്ചണിലെ ഒരു പാത്രത്തിൽ കഴുകി വെച്ചിട്ടുണ്ട്, പക്ഷേ എന്തോ ഒരു ചെറിയൊരു സാധനം അതിനകത്ത് കിടന്നു. അതിൻ്റെ പേരിൽ വെസൽ ടീം അത് കഴുകി വെച്ചാലേ തങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റൂ എന്ന് പറഞ്ഞായിരുന്നു അടിയുടെ തുടക്കം. അങ്ങനെ അനുമോള് പറഞ്ഞു പറ്റത്തില്ല, അത് കഴുകി വച്ചിരുന്നതാണ്, അതിൽ ജസ്റ്റ് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ കിച്ചൺ ടീമുകാർ തന്നെ എടുത്ത് കഴുകിയിട്ട് അത് വീണ്ടും യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് പുറകെ ഷാനവാസ് വന്നു. ഷാനവാസും ഇത് തന്നെയാണ് പറഞ്ഞത്. കാരണം അതിൽ പൊടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് അവർക്കൊന്ന് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് യൂസ് ചെയ്യാന്നുള്ളത് രീതിയിലേ ഉള്ളൂ. പക്ഷേ കിച്ചൺ ടീമുകാരായ ആര്യനും അക്ബറും അതുപോലെ നെവിനും അതിനെ സമ്മതിച്ചിട്ടില്ല. വെസൽ ടീം കഴുകിയാലേ തങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൂ ഉണ്ടാക്കൂ എന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ചതോടെയാണ് കാര്യങ്ങൾ വഷളായത്. അങ്ങനെ നൂറ ഇതിനിടയ്ക്ക് വിശന്നിട്ട് നൂറ സ്വന്തമായി ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി അടുക്കളയിൽ കയറുകയായിരുന്നു. അതുപോലെ ഷാനവാസും ആ സമയം അടുക്കളയിൽ വന്നു. അതിനിടയിൽ നെവിൻ അവിടെ ഇരുന്ന പാലും മറ്റ് സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോകവേ ഷാനവാസ് അത് തിരിച്ചു പിടിക്കാൻ നോക്കുന്ന സമയത്ത് ഷാനവാസിൻ്റെ നേരെ പാലെടുത്ത് ഒഴിക്കുകയായിരുന്നു നെവിൻ. ആ സമയത്ത് ഷാനവാസിന് എന്തോ മാനസികമായി എന്തോ ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ അവിടെ തളർന്നു വീണു. ബാക്കി എല്ലാവരും അനീഷും അതുപോലെ അനുമോളും എല്ലാവരും കൂടെ ചേർന്ന് പിടിച്ച് കൺസെഷൻ റൂമിൽ കൊണ്ട് പോയിട്ടുണ്ട്. ഷാനവാസിനെ ഹെൽത്ത് കുറച്ച് വീക്കാണെന്ന് തോന്നുന്നു. കാരണം രണ്ട് മൂന്ന് ദിവസമായി ആ വീട്ടിൽ കറക്റ്റ് സമയത്ത് ഫുഡൊന്നും കിട്ടുന്നില്ല. biggboss ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ് മൂന്ന് പേരെ ഒരുമിച്ച് ക്യാപ്റ്റൻ ആക്കിയത്. എനിക്ക് തോന്നുന്നു അക്ബറിനോടുള്ള സ്നേഹം കാരണമായിരിക്കാം മൂന്ന് പേരെയും ഒരുമിച്ച് ക്യാപ്റ്റൻ ആക്കിയത്. എന്ത് തന്നെയായിരുന്നാലും മൂന്ന് പേരെ ക്യാപ്റ്റൻ ആക്കിയത് കൊണ്ട് ആ വീട്ടിലിപ്പോൾ അടിയുടെ അടിയുടെ ബഹളം തന്നെയാണ്. ടിക്കറ്റ് ഫിനാലെ വീക്കായിട്ട് പോലും അവർക്ക് നേരെ വണ്ണം കളിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ആ വീട്ടിലുള്ള പ്രശ്നങ്ങൾ മുന്നേറി മുന്നിട്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഇനി അടുത്ത ഫിനാലെ വീക്കാണ്. അതിനുള്ളിൽ തന്നെ ഇവിടുന്ന് ആരൊക്കെ പോകുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു വ്യക്തത വരും. നെവിനെ ഇതിൻ്റെ പ്രശ്നത്തെ തുടർന്ന് biggboss നല്ല രീതിയിൽ വാർണിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത്തരം പ്രശ്നങ്ങളുണ്ടായാൽ നെവിനെ അപ്പോൾ തന്നെ പുറത്താക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ biggbossിൻ്റെ ഈ രീതിയോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഓൺ the സ്പോട്ടിൽ തന്നെ പുറത്താക്കേണ്ടതായിരുന്നു. ഇന്നലത്തെ അനുമോളുടെ വിഷയം അതുപോലെ ഇന്ന് രണ്ട് വിഷയമായി. നെവിൻ ഓൺ the സ്പോട്ടിൽ ഇജക്റ്റ് ചെയ്ത് വിടേണ്ടതാണ്. പക്ഷേ biggbossിൻ്റെ അടുത്ത അടുത്ത ആൾക്കാരായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നെവിനെയും ആര്യനെയും അക്ബറിനെയൊക്കെ ഇങ്ങനെ biggboss സേവ് ചെയ്യുന്നത്. ഇത് പ്രേക്ഷകർക്കിടയിലും ഒരു ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഫേവറിസം കാണിച്ചാണ് biggboss ഷോ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എല്ലാ പ്രേക്ഷകരും പറയുന്നത്.